വളരെ ക്യൂട്ടാണ് പടം, വളരെ നന്നായിട്ട്, സൂപ്പറായിട്ട്, അടിപൊളി, നന്നായിട്ട്, വളരെ വ്യത്യസ്ത രീതിയിലുള്ള.
പടം ഒരു രക്ഷയില്ല, ഗംഭീര പടം. ഗംഭീര പടം എന്ന് വെച്ചാൽ ഗംഭീര പടം. കാരണം വേറെ ഒന്നുമല്ല, ഒരു പഴയ കാലഘട്ടം അതുപോലെ പകർത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ മമ്മൂക്ക. നമ്മൾ പത്ത് നാനൂറ്റി ഇരുപത്തി ആറോളം സിനിമകൾ മമ്മൂക്കയ്ക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ അദ്ദേഹം ചെയ്തിട്ടില്ല. ജാതി, മതം, രാഷ്ട്രീയം എന്നിവ പ്രമേയമാക്കാതെ ദേശീയ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടാൽ ഈ കൊടുമൺ പോറ്റിയിലൂടെ ഒരു നാഷണൽ അവാർഡ് കൂടെ മമ്മൂക്കയുടെ വീട്ടിലെത്തും. അതിലൊരു യാതൊരു സംശയമില്ല. അത്രയ്ക്ക് കിടിലം പെർഫോമൻസാണ്.
കഞ്ഞി ചോദിച്ചപ്പോ പാൽക്കഞ്ഞിയാ കിട്ടിയത്. നല്ലൊരു നല്ല പടമാണ്, നല്ല പടം.
സൂപ്പർ സൂപ്പർ, അടിപൊളി പടം. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായി മമ്മൂക്ക തകർത്ത് വാരിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലത്തിലുള്ള ആർക്കൊന്നും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം തിയേറ്ററിൽ പോയി കണ്ട തലമുറയ്ക്ക് പറ്റില്ല.
പക്ഷെ അത് കണ്ടോണ്ടിരിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എന്നേ തോന്നത്തില്ല.
പക്ഷെ ഈ പടം ഈ പടം ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെ കാണുക എന്നുള്ളതാണ്. വളരെ വ്യത്യസ്തമായ രീതിയിൽ സിദ്ധാർത്ഥ ഭരതനും അർജുൻ അശോകനും മമ്മൂക്ക എല്ലാം തകർത്തിട്ടുണ്ട്. മമ്മൂക്കയുടെ അഭിനയം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അഭിനയ കുലപതിയാണ് അദ്ദേഹം. ഈ വരുന്ന പടങ്ങളെല്ലാം വ്യത്യസ്ത പടങ്ങളാണ്. ഈ വർഷം ആയിരത്തി അവസര സഹിതം തകർത്ത് വാരി, ഒരു പ്രശ്നവുമില്ല. സൂപ്പർ ഹിറ്റാണ് bramayugam.
ഇപ്പൊ നമ്മൾ
മമ്മൂക്കാക്കി.
ഇപ്പൊ നമ്മൾ ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിലായിട്ട് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത് കാണുമ്പോൾ ഈ ചിത്രത്തിലൊരു ഭീകരത നിറഞ്ഞിരിക്കുന്നുണ്ട്. അതിന്റെ മേക്കിങ്ങിനായാലും അതിന്റെ കഥാപാത്രങ്ങളിലായാലും അതിന്റെ സിറ്റുവേഷനായാലും ഒരു ഭീകരതയുണ്ട്. ആ ഭീകരത ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. അത് ധീരമായ ഒരു തീരുമാനമാണ് ഈ സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്കുക.
അത് കണ്ടോണ്ടിരിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കണ്ടോണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു തോന്നത്തില്ല.
തോന്നത്തില്ല, കാരണം അത്രയ്ക്കൊരു ഭീകരത ഫീൽ ചെയ്യുന്നുണ്ട് പടത്തിൽ.
അത്രയ്ക്കും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പ്രധാന കാര്യം ആർട്ട്, ആർട്ട് കലാസംവിധാനം പ്രത്യേകിച്ച് പ്രത്യേക ഒരു സംഭവമാണ്.
അടിപൊളി. എല്ലാം ഫോട്ടോഗ്രാഫി ആയാലും
കലാസംവിധാനം നന്നായി, ക്യാമറ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി.
ഡയറക്ഷൻ പിന്നെ പറയണ്ട, രാഹുൽ സദാശിവൻ വീണ്ടും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ് പുള്ളിയുടെ.
ഇതിന്റെ ക്യാമറ വർക്കായാലും സൗണ്ട് റെക്കോർഡിംഗ് ആയാലും എല്ലാം അക്ഷര ടെക്നിക്കലി പെർഫെക്റ്റാ.
ഒരു ലാഗും ഇല്ല. നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല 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 മൂവിയാണ്.
കൊടുമൺ പോറ്റിയായിട്ടെത്തിയേ
എന്തായാലും മനോഹര ചിത്രം തന്നെയാണ്. മമ്മൂക്ക അടിപൊളിയായിട്ട് തകർത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇത് ഇങ്ങനൊരു മേക്ക് ഓവർ കിട്ടിയത് മഹാഭാഗ്യമായിട്ട് കരുതുന്നു. കാരണം നമ്മുടെ മമ്മൂക്കയെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ മമ്മൂക്കയെ ആരാധിക്കുന്ന അത്രത്തോളം ഇഷ്ടപ്പെടുന്ന അതുല്യ നടനെ ഇഷ്ടപ്പെടുന്ന അദ്ദേഹത്തിന് വേണ്ടി വീലോ സിനിമ എന്ന യൂട്യൂബ് ചാനലാണ് ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടി ഇങ്ങനൊരു ഭാഗ്യം കിട്ടിയതിന് വലിയ സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ അവസരത്തിൽ ഓക്കെ എന്തായാലും സന്തോഷം. Thank you. എല്ലാവരും സിനിമ പടി പടം ഗംഭീരം, അത് എടുത്തു പറയേണ്ട കാര്യമില്ല, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെ ഉണ്ടായിരുന്നു കണ്ടിട്ട്?
അതായത് പുത്തൻ തലമുറയ്ക്ക് ഒരു പുത്തൻ വിസ്മയം തന്നെയാണ് മമ്മൂട്ടി.
പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൂടെ ആയതുകൊണ്ട് ഒന്നും പറയണ്ട, കിടുക്കാച്ചി എന്ന് പറയാൻ കിടുക്കാച്ചി. മമ്മൂക്കൊക്കെ തകർത്തേക്കാണ്.
മമ്മൂക്കയുടെ മമ്മൂക്കയുടെ പെർഫോമൻസ് വേറൊന്നുമല്ല, ദേശീയ അവാർഡ് നിർണയത്തിലെ ജാതി, മതം, രാഷ്ട്രീയം എന്നിവ ഉൾപ്പെടുത്താതിരുന്നാൽ ഈ കൊടുമൺ
അടിപൊളി പടം. Black and white തന്നെ കാണും. ആ ഒരു എക്സ്പീരിയൻസ് തിയേറ്ററിൽ ആസ്വദിക്കണം. ഇപ്പോഴത്തെ തലമുറ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം കണ്ട് ഒരുപാട് കാലമായി കാണും. ഈ പടം കാണുക. Black and white.